രാജ്ഭവന് പുറത്തേക്കും ഭാരതാംബ ചിത്രവിവാദം പടർന്നതോടെ അതൊന്നും വകവയ്ക്കാതെ ഗവർണർ. kerala സർവകലാശാല സെനറ്റ് ഹാളിലെ പരിപാടിയിൽ ചിത്രം സ്ഥാപിച്ചതോടെ മതചിഹ്നമെന്ന് ആരോപിച്ചുകൊണ്ട് രജിസ്ട്രാർ പരിപാടിക്ക് അനുമതി നിഷേധിച്ചു. എന്നാൽ എസ്എഫ്ഐയുടെയും കെഎസ്യുവിന്റെയും വലിയ പ്രതിഷേധം വകവയ്ക്കാതെ തന്നെ ഗവർണർ പരിപാടിക്കെത്തി. അടിയന്തരാവസ്ഥയുടെ 50 ആണ്ടുകൾ എന്ന പേരിൽ ശ്രീ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച പരിപാടിയാണ് വിവാദത്തിന് വേദിയായത്. രജിസ്ട്രാർ ആവശ്യപ്പെട്ടെങ്കിലും സംഘാടകർ ചിത്രം മാറ്റാൻ തയ്യാറായില്ല. ഗവർണറെ തടയുമെന്ന നിലപാടിൽ ഇടത് കെഎസ്യു പ്രവർത്തകരും പ്രതിഷേധിച്ചത് സംഘർഷത്തിൽ കലാശിച്ചു. എന്നാൽ സെനറ്റ് ഹാളിനുള്ളിൽ പരിപാടി തടസ്സമില്ലാതെ നടന്നു. വൻ പ്രതിഷേധത്തിനിടയിലും ഗവർണർ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുകയും നിലവിളക്ക് കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഗവർണറെ പുറത്തു കടക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടുമായി sfi പ്രവർത്തകർ പുറത്ത് നിലയുറപ്പിച്ചു. ചിത്രം സർവകലാശാല ചട്ടത്തിന് എതിരാണെന്നും അനുവദിക്കാനാകില്ലെന്നും ഉള്ള നിലപാടാണ് സർവകലാശാല രജിസ്ട്രാർ സ്വീകരിച്ചത്. ചട്ടം പാലിക്കുമെന്ന് സംഘാടക സമിതി ഒപ്പിട്ട് നൽകിയതാണെന്നും നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നും രജിസ്ട്രാർ വ്യക്തമാക്കി. പരിപാടി ബുക്ക് ചെയ്യുന്ന സമയത്തു തന്നെ കൃത്യമായ നടപടിക്രമങ്ങൾ അറിയിച്ചിരുന്നുവെന്നും മതചിഹ്നങ്ങൾ പാടില്ലെന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നുവെന്നും രജിസ്ട്രാർ പറഞ്ഞു. ചിത്രം മാറ്റിയില്ലെങ്കിൽ ഗവർണറെ തടയുമെന്ന് sfi അറിയിച്ചതിനെ തുടർന്ന് വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചു. പ്രതിഷേധത്തിനിടെ പരിപാടി റദ്ദാക്കിയതായി സംഘാടകർ അറിയിച്ചെങ്കിലും പിന്നാലെ ഗവർണർ എത്തുമെന്ന് അറിയിപ്പ് വന്നു. ഇതോടെ sfi പ്രവർത്തകർ പ്രതിഷേധം ശക്തമാക്കി. abvp പ്രവർത്തകർ കൂടി രംഗത്തെത്തിയതോടെ സെനറ്റ് ഹാളിൽ വലിയ രീതിയിൽ സംഘർഷം അരങ്ങേറി. കെഎസ്യു പ്രവർത്തകരും പ്രതിഷേധിച്ചു. sfi പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ ഗവർണർ സർവകലാശാല ആസ്ഥാനത്തെത്തി പരിപാടിയിൽ പങ്കെടുത്തു. മുദ്രാവാക്യം വിളികളോടെയാണ് ബിജെപി abvp പ്രവർത്തകർ ഗവർണറെ സെനറ്റ് ഹാളിലേക്ക് ആനയിച്ചത്. പരിപാടിക്ക് ശേഷം ഗവർണർ പുറത്തിറങ്ങുമ്പോൾ പ്രതിഷേധം ഉണ്ടാകുമെന്ന് sfi സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് പറഞ്ഞിരുന്നു. ഗവർണറുടെ വഴി തടയില്ല, പ്രതിഷേധം മാത്രമാണ്. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഒന്നാം തരം ആർഎസ്എസുകാരനാണ്. പ്രതിഷേധിക്കുന്നു എന്ന് അറിഞ്ഞിട്ടും ഗവർണർ എത്തിയത് വെല്ലുവിളിക്കാനാണെന്നും സഞ്ജീവ് കൂട്ടിച്ചേർത്തു. ഇതിനിടെ kerala സർവകലാശാലയുടെ ക്യാമ്പസിൽ ഗവർണർക്കെതിരെ sfi banner ഉയർത്തി.
അതൊന്നും പറ്റുന്നില്ല. നിങ്ങൾ അവരെ പിടിച്ചോക്കാൻ ആദ്യം നിങ്ങൾ നോക്കി.
അങ്ങനെ അറസ്റ്റിന് വഴങ്ങില്ലെന്ന് തന്നെയാണ് sfi സംസ്ഥാന സെക്രട്ടറി പി സഞ്ജീവ് അടക്കമുള്ള ആളുകൾ പറയുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് അവർക്ക് ചുറ്റും, അതായത്
ഈ കവാടം തുറന്ന് ഗവർണർക്ക് തിരിച്ചു പോകാനുള്ള സാഹചര്യം
പോലീസിന്റെ ഭാഗത്ത്
അത്ര എളുപ്പമായില്ല. SFI പ്രവർത്തകർ പ്രധാന ഗേറ്റുകൾ
ചില ആൾക്കാർക്ക്, ചില പോലീസുകാർക്ക് നിക്കറുണ്ടല്ലോ, ആ നിക്കറിൽ പോകും. ഞങ്ങൾ മാന്യമായി നിൽക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ മാന്യമായി നിൽക്കുകയാണ്. ചെയർമാനെ കെട്ടാൻ കഴിയില്ല. ഞങ്ങളിപ്പോ മാന്യമായി നിൽക്കുകയാണ്. വിട്ടോ, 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 വിട്ടോ.